വടകര സെന്റ് ജോൺസ് ഓർത്തഡോക്സ് സുറിയാനി പള്ളിയുടെ കൽക്കുരിശു കൂദാശയും വിശുദ്ധ മദ്ബഹായുടെ പുനർസമർപ്പണവും ഇടവക മെത്രാപ്പൊലീത്ത അഭിവന്ദ്യ ഡോക്ടർ തോമസ് മാർ അത്താനാസിയോസ് മെത്രാപ്പൊലീത്ത നിർവഹിച്ചു.
ദേവാലയത്തിലെ ഇടവാങ്ങളെല്ലാം, ഈ ഇടവകയിലെ അംഗങ്ങളെല്ലാം ദേവാലയത്തിലേക്ക് സ്വാഗതം ചെയ്യപ്പെടുകയും ഇവിടെ ഒന്നായി പ്രവർത്തിക്കുകയും ചെയ്യുവാൻ ഒരു സാഹചര്യമുണ്ടായി. വടകര പള്ളി ഇടവാങ്ങളാരും ഈ പുതിയ സംവിധാനത്തിന് പുറത്തല്ല. അവരെല്ലാവരും ഇടവകയിലെ അംഗങ്ങളാണ്. ആവശ്യമായി വരുന്നത് സഹകരണം മാത്രമാണ്. ഏതാണെങ്കിലും ഇവിടുത്തെ ഭിന്നതയുടെ അന്തരീക്ഷം മാറി എന്നത് വലിയൊരു അനുഗ്രഹമാണ്. ആ അനുഗ്രഹത്തിൻ്റെ അനുഭവ സാക്ഷികളാണ് നമ്മളെല്ലാവരും. അന്നു മുതൽ ദേവാലയം ക്രമാനുഗതമായിട്ട് പുരോഗമിക്കുവാൻ തുടങ്ങി എന്നത് ആർക്കും തിരിച്ചറിയാവുന്ന കാര്യമാണ്. നാട്ട് അനുബന്ധമായിട്ട് നമ്മുടെ ഈ പള്ളിയുമായിട്ട് അനുബന്ധിച്ചുള്ള സ്കൂളിൽ അത് വ്യവഹാരങ്ങളുടെ അവസാനത്തോടുകൂടി അവിടെ പുതുക്കം ആരംഭിച്ചു. വൈദികരുടെ ഒരു പുനഃക്രമീകരണം നമ്മുടെ ദേവാലയത്തിലുണ്ടായി. പുതിയ ഭരണസമിതി ഭരണമേൽക്കുകയും ചെയ്തപ്പോൾ ഇതിൻ്റെ ഈ ദേവാലയത്തിൻ്റെ അന്തരീക്ഷവും ഇതിൻ്റെ വളർച്ചയുമെല്ലാം പ്രത്യേകമായി അവർ താല്പര്യപ്പെട്ടു.
പ്രതിഷ്ഠിക്കപ്പെടുന്നു. ശത്രുക്കളെ നിന്നാൽ ഞങ്ങൾ ഹല്ലേലൂയ ദേഷികളെ മെതിച്ചിടും നിന്നാമത്തിൽ.
ദുഷ്ടനെന്നാം പേരിൽ തന്റെ നാരികളാം നമ്മൾക്കുന്നതിയും
ദൈവമേ, നീ പരിശുദ്ധനാകുന്നു.
കൃപാവരങ്ങൾ വിശ്വസതയോടെ വിതരണം ചെയ്യപ്പെടുകയും ചെയ്യുന്നു. സകല നന്മകളുടെ ഉറവിടമായ ദൈവത്തമ്പുരാനെ നിനക്ക് സ്തുതി. വിശുദ്ധ മദ്ബഹായുടെ പുനഃസ്ഥാപനത്തിന്റെ സമയത്ത് എല്ലാ പെരുന്നാളുകളും നേരങ്ങളിലും കാലങ്ങളിലും സ്തുതി ബഹുമാനവും ആരാധനയോടെ തേകുക യോഗ്യവുമാകുന്നു.
ആമീൻ.
വാർത്തവനാം റൂഹാവന്നീ മദ്ബഹായെ ശുദ്ധീകരണം ചെയ്യണമേ.
കുറിയേലായിസോൻ. തപ്പുകളാലും മദ്ദളങ്ങളാലും അവനെ സ്തുതിപ്പിൻ. രാഗസ്വരമുള്ള കമ്പികളാൽ അവനെ സ്തുതിപ്പിൻ.
മാളികയിൽ ശ്ലീഹന്മാർമേൽ ആവാസം ചെയ്തൊരു റൂഹ വാസം ചെയ്തേ മദ്ബഹായെ ശുദ്ധീകൃതമാക്കി. ആമീൻ. ആമീൻ.
ഒന്നായിരിക്കുന്ന പിതാവിന്റെയും പുത്രന്റെയും ജീവനുള്ള പരിശുദ്ധ നാമത്തിൽ വിശുദ്ധ ദൈവമാതാവിന്റെയും സകല ശുദ്ധിമാന്മാരുടെയും ശുദ്ധിമതികളുടെയും ഇടവീണകാൽ പിതാക്കന്മാരായ മാർ യോഹന്നാൻ മംദാനായുടെയും മാർ ഗീവർഗീസ് സഹദായുടെയും മധ്യസ്ഥതയിൽ ഈ മദ്ബഹ വാഴ്ത്തപ്പെട്ട് ശുദ്ധീകരിക്കപ്പെട്ട് പുനഃപ്രതിഷ്ഠിക്കപ്പെടുന്നു.
ബറക്കുമോ. ആമീൻ. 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 ആമീൻ.
ശുദ്ധീകരിക്കപ്പെടുന്നു, പുനഃപ്രതിഷ്ഠിക്കപ്പെടുന്നു.
ബറക്കുമോ. ആമീൻ. ആമീൻ.
ആമേൻ. ബാറക്കുമോ. ആമേൻ. ആമേൻ. ആമേൻ.
ബാറക്മോർ നിരപ്പിന്റെയും സമാധാനത്തിന്റെയും അനുഭവത്തിനും ന്യായവിധി ദിവസത്തിനും നമുക്ക് ലഭിക്കേണ്ട കരുണയ്ക്കുമായി കർത്താവിനോട് നാം പ്രാർത്ഥിക്കണം.
മനുഷ്യ നിർമ്മിതമായി മദ്ബഹായി.
ആശ്വാസവും ലഭിക്കുന്ന ഇടമായി ഈ പരിശുദ്ധ മദ്ബഹായെ പൂർത്തീകരിക്കുവാനായി കർത്താവിനോട് നാം പ്രാർത്ഥിക്കണം.
വികാരി ഫാദർ ഏലിയാസ് ജോൺ മണ്ണാത്തിക്കുളം, സഹവികാരിമാരായ father Augustine Pullukala, father Rajan George, father Ajeesh Babu, father Kuriakose Thomas, കൈക്കാരന്മാരായ മനു Joseph Punchakkara, Joykutty Mangalath, secretary Joy Mukulath എന്നിവരുടെ നേതൃത്വത്തിലാണ് പള്ളിയുടെ പുനരുദ്ധാരണ പ്രവർത്തനങ്ങൾ നടന്നത്. ശനിയാഴ്ച രാവിലെ അഭിവന്ദ്യ തിരുമേനി വിശുദ്ധ കുർബാന അർപ്പിക്കും എന്ന് വികാരി അറിയിച്ചു.
ഈ പരിശുദ്ധ ആലയത്തിന്റെ നവീകരണ പ്രവർത്തനങ്ങൾ ഒന്നാം ഘട്ടം ഇപ്പോൾ പൂർത്തീകരിച്ചിരിക്കുകയാണ്. വിശുദ്ധ മദ്ബഹായും ദേവാലയത്തിന്റെ അകത്തെയും എല്ലാ നവീകരണങ്ങളും പൂർത്തീകരിച്ച് ഇന്ന് അഭിമന്യ തിരുമേനിയുടെ തൃക്കരങ്ങളാൽ കൂദാശ ചെയ്യുകയുണ്ടായി. ഈ ദേവാലയത്തിന്റെ ഈ നിർമ്മാണ പ്രവർത്തനങ്ങൾ ബഹുമാനപ്പെട്ട മേഘദാസച്ചൻ ആരംഭിച്ചു വെച്ചത് ഞാൻ നേതൃത്വം എൻ്റെ എൻ്റെ കൂടെയുള്ള ബഹുമാനപ്പെട്ട അച്ഛന്മാരുടെയും അതുപോലെ തന്നെ മാനേജിംഗ് കമ്മിറ്റി അംഗങ്ങൾ, കൈക്കാരന്മാർ എന്നിവരുടെ എല്ലാം സജീവമായ പ്രവർത്തനത്താൽ പൂർത്തീകരിക്കപ്പെടുകയാണ്. നാളെ രാവിലെ ആറര മണിക്ക് പ്രഭാത പ്രാർത്ഥനയും ഏഴ് മണിക്ക് വിശുദ്ധ കുർബാനയും ആരംഭിക്കുന്നതാണ്. പിന്നെ തിരുമനസ്സുകൊണ്ട് വിശുദ്ധ കുർബാന അർപ്പിക്കുന്നതാണെന്ന കാര്യം പ്രത്യേകമായിട്ട് അറിയിക്കുന്നു. നാളെ നമ്മുടെ മദ്ബഹ നവീകരിച്ച ശേഷം ആദ്യത്തെ ബലിയർപ്പണമാണ് അഭിമന്യ തിരുമനസ്സുകൊണ്ട് നിർവഹിക്കപ്പെടുന്നത്. അതുപോലെ തന്നെ ഈ ഇന്നേ ദിവസം നമ്മുടെ ശുശ്രൂഷയെ സംബന്ധിച്ച ഒത്തിരി ബഹുമാനപ്പെട്ട വലിയ ജോൺ കോർപ്പിസ്കോപ്പ അച്ഛൻ ഒരു പ്രത്യേകമായി നന്ദി അറിയിക്കുന്നു. നമ്മുടെ പ്രിയപ്പെട്ട കത്തോലിക്ക പള്ളിയിലെ കട്ടപ്പള്ളിയിലെ ബഹുമാനപ്പെട്ട പുതിയമറ്റം ബഹുമാനപ്പെട്ട ജോണച്ചൻ നമ്മുടെ ഈ ശുശ്രൂഷയിൽ സംബന്ധിക്കുന്നു. ബഹുമാനപ്പെട്ട അച്ഛനോടുള്ള എല്ലാ ആദരവുകളും പ്രത്യേകമായിട്ട് അറിയിക്കുന്നു. നന്ദി പ്രത്യേകമായിട്ട് അറിയിക്കുകയും ചെയ്യുന്നു. അതുപോലെ തന്നെ നമ്മുടെ ഈ ശുശ്രൂഷകളിലെല്ലാം സഹകാരിയായിരുന്ന ബഹുമാനപ്പെട്ട എല്ലാ അച്ഛന്മാരോടും പ്രത്യേകമായ നന്ദി അറിയിക്കുന്നു. ഈ ശുശ്രൂഷകളിൽ പങ്കാളികളായിട്ടുള്ള എല്ലാ ഇടവാംഗങ്ങളോടും കൂടാതെ നമ്മുടെ സമീപത്തുള്ള ദേവാലയങ്ങളിൽ നിന്ന് കടന്ന് ഈ വന്നിട്ടുള്ള എല്ലാവരോടും പ്രത്യേകമായ നന്ദിയും സ്നേഹവും ഇടവകയുടെ പേരിൽ ഈ സമയത്ത് അറിയിക്കുന്നു.
മൂന്ന് പതിറ്റാണ്ടിലേറെ പാരമ്പര്യവും വിശ്വസ്തതയും കൈമുതലാക്കിയ House of Tiles and Sanitary Wares Koothattukulam നാൽപ്പതിനായിരത്തിലധികം square feet വിസ്തൃതിയിൽ അതിവിശാലമായി ഒരുക്കിയിരിക്കുന്ന ടൈൽസ് ആൻഡ് സാനിറ്ററി വേസിന്റെ വിപുലവും വ്യത്യസ്തവുമായ ശേഖരം. ജോൺസൺ, സൊമാനി, ഹെലിക്ക, ലെക്സസ്, ലിവാൻസ, മൊസാഡ് തുടങ്ങി എല്ലാ പ്രമുഖ ബ്രാൻഡുകളുടെയും വൈവിധ്യവും നവീനവുമായ ടൈൽസ്. കസ്റ്റമേഴ്സിന്റെ സൗകര്യാർത്ഥം പ്രത്യേകം ഒരുക്കിയിരിക്കുന്ന ടൈൽ സ്റ്റുഡിയോ സംവിധാനം. പ്രമുഖ ബ്രാൻഡുകളുടെ സാനിറ്ററി വേസിന്റെ പുതുപുത്തൻ കളക്ഷനും മികച്ച ഗുണമേന്മയുമായി എന്നും നിങ്ങൾക്കൊപ്പം. വീടുകൾ ഇനി നിങ്ങളുടെ സ്വപ്നം പോലെ മനോഹരമാക്കാൻ House of Tiles and Sanitary Wares Koothattukulam. മൂന്ന് പതിറ്റാണ്ടിലേറെ പാരമ്പര്യവും വിശ്വസ്തതയും കൈമുതലാക്കിയ House of Tiles and Sanitary Wares Koothattukulam നാൽപ്പതിനായിരത്തിലധികം square feet വിസ്തൃതിയിൽ അതിവിശാലമായി ഒരുക്കിയിരിക്കുന്ന ടൈൽസ് ആൻഡ് സാനിറ്ററി വേസിന്റെ വിപുലവും വ്യത്യസ്തവുമായ ശേഖരം. ജോൺസൺ, സൊമാനി, ഹെലിക്ക, ലെക്സസ്, ലിവാൻസ, മൊസാഡ് തുടങ്ങി എല്ലാ പ്രമുഖ ബ്രാൻഡുകളുടെയും വൈവിധ്യവും നവീനവുമായ ടൈൽസ്. കസ്റ്റമേഴ്സിന്റെ സൗകര്യാർത്ഥം പ്രത്യേകം ഒരുക്കിയിരിക്കുന്ന ടൈൽ സ്റ്റുഡിയോ സംവിധാനം. പ്രമുഖ ബ്രാൻഡുകളുടെ സാനിറ്ററി വേസിന്റെ പുതുപുത്തൻ കളക്ഷനും മികച്ച ഗുണമേന്മയുമായി എന്നും നിങ്ങൾക്കൊപ്പം. വീടുകൾ ഇനി നിങ്ങളുടെ സ്വപ്നം പോലെ മനോഹരമാക്കാൻ House of Tiles and Sanitary Wares Koothattukulam.